ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ കല്ലുമോനുള്ള കുഞ്ഞുടുപ്പൊക്കെ ആയിട്ട് വരികയാണ് കല്യാണിയുടെയും കിരണിന്റെയും ഓഫീസിലേക്ക്. അങ്ങനെ കല്യാണിയും കിരണും ആദ്യം എതിർത്തെങ്കിലും പിന്നീട് കടത്തിവിടാൻ പറയുകയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ വന്നിട്ട് ആ കുഞ്ഞുടുപ്പ് തല കുമ്പിട്ടിട്ടാണ് അവരെ മുന്നിൽ നിൽക്കുന്നതും അവരിയ്ക്കുന്ന ആ ടേബിളിലേക്ക് ആ ഒരു കവർ അങ്ങനെ നീക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്, കാലന്റെ കയറുമായിട്ട് വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഒരിക്കലുമല്ല മോളെ, കാലന്റെ കയറുമായി ഞാൻ വന്നതല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം, അങ്ങനത്തെ പ്രവർത്തികൾ ഞാൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ അച്ഛൻ അങ്ങനെയല്ല മോളെ, മോളെ സ്നേഹിക്കാൻ വേണ്ടി തന്നെ വന്നതാണെന്നും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. എന്തായാലും കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളെ ഞങ്ങളെ അംഗീകരിക്കില്ല, നിങ്ങളെ വിശ്വസിക്കുകയുമില്ല. നിങ്ങൾക്ക് ഇനി എന്തായാലും ഒരുപാട് കർക്കിടക മാസം വരും നിങ്ങളുടെ മരണശേഷം, അന്ന് ബലിയിടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പെൺമക്കളെ 3 പേരിൽ ഒരാൾ പോലും നിങ്ങൾക്ക് ബലിയിടില്ല, നിങ്ങൾ അങ്ങനെ ബലി, നിങ്ങൾക്ക് ആരും ബലി ഞങ്ങൾ ഇടിക്കുകയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് പ്രകാശ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്തായാലും നേരെ കാദംബരിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. കാദംബരിയും ഇതേപോലെ തന്നെ പറയുകയാണ്. കാദംബരി പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾക്ക് പെൺമക്കളെ സ്നേഹിക്കാൻ കഴിയില്ല, ഈ ജന്മത്തിൽ കഴിയില്ല, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മകനെ മാത്രമേ സ്നേഹിക്കുള്ളൂ, അതുകൊണ്ട് ഞങ്ങളുടെ അരികിലേക്ക് വരണ്ട എന്ന് പറയുകയാണ്. എന്തായാലും വളരെ ക്രൂരമായിട്ട് തന്നെയാണ് പ്രകാശിനെ ആരും മനസ്സിലാക്കാതെ അവന്റെ പ്രവർത്തികൾ അങ്ങനെ ആയിരുന്നുവെങ്കിലും ആരും ഇപ്പോഴും ഒന്നും അവനെ വിശ്വസിക്കാതെ അവനെ ഒരുപാട് ദ്രോഹിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.